ഓം സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുകാം പാണിഭ്യാമളിപൂർണരത്നശശകം രക്തോത്ഫലം ബിഭ്രതീം സൗമ്യാം രക്തകടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷീം ഹേമാംബാം പീതവസ്ത്രാം കരകലിതലസധ്യേമ പത്മാം വരാംഗീ സർവാലങ്കാരയുക്താം സതതമഭേദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരരുതാം സർവസമ്പത്പ്രദാത്രീം. അമ്മേ നാരായണം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ഫലം. അത് uthradam നക്ഷത്രക്കാരുടെ ഫലമാണ് ഇന്ന് പറയുന്നത്. uthradam നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറ് വളരെയധികം നേട്ടങ്ങളുടെ ഒരു വർഷമാണ്. എല്ലാ പ്രേക്ഷകർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിനെ വരവേൽക്കുമ്പോൾ വളരെയധികം പ്രതീക്ഷകളും സ്വപ്നങ്ങളും അതുപോലെ തന്നെ ആഗ്രഹങ്ങളൊക്കെ ധാരാളം എല്ലാവർക്കുമുണ്ട്. നിരവധി കാര്യങ്ങൾ ഈ uthradam നക്ഷത്രക്കാർക്ക് നടന്നു കിട്ടുന്ന ഒരു വർഷവും കൂടിയാണ്. സംഭവബഹുലമായ ഐശ്വര്യപൂർണമായ ഒരു വർഷമാണ്. ദീർഘനാളുകളായിട്ട് ഇതിനു മുൻപ് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ സാധിക്കാതെ, അതായത് uthradam നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദീർഘനാളുകളായിട്ട് ഏഴര ശനിയുടെയൊക്കെ പിടിയിൽ പിടിയൊക്കെ ആയിരുന്നല്ലോ, പിടിയിലായിരുന്നു. അതൊക്കെ വിട്ടുമാറി മുൻപോട്ട് വന്നിരിക്കുകയാണ്. ഇനി ഒരു ഉയർച്ചയുടെ കാലമായിട്ടാണ് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് കണക്കാക്കുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ഈ പ്രോഗ്രാമുകൾ കാണുകയും അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സബ് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. uthradam നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കുടുംബജീവിതത്തെ സൂചിപ്പിക്കുന്ന പ്രധാന കാര്യങ്ങൾക്കെല്ലാം പൊതുവെ ഐശ്വര്യപൂർണമാണ്. കുടുംബം എന്ന് പറയുന്നത് നാലാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. നാലാം ഭാവത്തിൽ അധിക പാവബന്ധങ്ങളൊന്നും ഇല്ലാത്ത ഒരു വർഷമാണ് കംപ്ലീറ്റ് ആയിട്ട്.
സഹോദരങ്ങളോടൊക്കെ ഒത്തോ മാതാപിതാക്കളോടും മക്കളോടും ഒക്കെ ഒത്ത് ജീവിത പങ്കാളിയോടൊത്ത് ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. ഈ uthradam നക്ഷത്രക്കാർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഉണ്ടേ എങ്കിൽ തന്നെ വളരെയധികം ഐശ്വര്യവും സമ്പത്തുകളും ഒക്കെ ആ കുടുംബ അംഗങ്ങൾക്കും വന്നു ചേരുവാൻ യോഗമുണ്ട്. അങ്ങനെയൊക്കെ കുടുംബത്ത് സന്തോഷം വന്നു ചേരുക, അഭീഷ്ടങ്ങൾ സാധിക്കുക, സഹോദര സ്ഥാനീയർക്ക് വേണ്ടിയോ മക്കൾക്ക് വേണ്ടിയോ മാതാപിതാക്കൾക്ക് വേണ്ടിയോ ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് ചില സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാൻ സാധിക്കും. ഇവരുടേതായ ഐശ്വര്യം കൊണ്ട് മറ്റുള്ളവർക്കും കാര്യങ്ങൾ സാധിക്കും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ആരോഗ്യമാണല്ലോ മുഖ്യമായ വിഷയം. എന്നിരുന്നാലും സ്ഥിരമായ രോഗങ്ങളൊക്കെ ഉള്ളവർ, മെഡിസിനൊക്കെ കഴിക്കുന്നവർ വളരെ ശ്രദ്ധ മെഡിസിൻ്റെ കാര്യത്തിലും ഭക്ഷണ കാര്യത്തിലും ആവശ്യമാണ്. കൂടാതെ അധികമായ സാഹസികമായ കാര്യങ്ങളിലൊന്നും ഏർപ്പെടുവാൻ പാടില്ല. അതായത് uthradam നക്ഷത്രക്കാർക്ക് നല്ല ദൈവാധീനമുള്ള ഒരു വർഷമാണ് വരുന്നത്. അത് മുൻപോട്ട് ചെല്ലുന്ന ഓരോ ദിവസവും നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാകുന്നതാണ്. പ്രധാനമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ സൂചിപ്പിക്കും, അതിനുള്ള പരിഹാരവും പറയുന്നതാണ്. അതായത് ദേഷ്യമൊക്കെ ഒരു അല്പം വർദ്ധിക്കുന്നതിനോ സംസാരം ചിലപ്പോൾ കൈവിട്ടു പോകുന്നതിനൊക്കെ ചില സന്ദർഭങ്ങളിലെങ്കിലും സൂചകമാണ്. അത് വളരെയധികം ശ്രദ്ധിക്കണം. ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ ചില കാര്യങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരും. കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഒക്കെ അനിവാര്യമാണ്. മേലധികാരികളുടെ നിർദ്ദേശങ്ങൾ ഇഷ്ടമില്ലാതെയാണെങ്കിൽ പോലും ചില സന്ദർഭങ്ങളിൽ ഏറ്റെടുത്ത് നടത്തേണ്ട ഒരു സൂചനയും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന ഗവൺമെൻറ് ഓഫീസർമാരായിരിക്കുന്ന ആൾക്കാർ, മിലിറ്ററിക്കാർ, പോലീസുകാർ, അതുപോലെ തന്നെ മെഡിക്കലുമായി ബന്ധപ്പെട്ടുമൊക്കെ അങ്ങനെയൊക്കെയുള്ള ചില ക്ലേശങ്ങൾ, മനക്ലേശങ്ങൾ, മനോദുഃഖങ്ങളൊക്കെ ഉണ്ടാകാം. അതൊന്നും അധികം കാര്യമാക്കേണ്ടതില്ല. ചില സന്ദർഭങ്ങളിൽ അത് നേരായ ഒരു ദൈവാധീനം വന്നുകൊള്ളും. പൊതുവെ ഈ uthradam നക്ഷത്രക്കാർക്ക് ചിലർക്കെങ്കിലും ചിലർക്കെങ്കിലുമല്ല, നല്ലൊരു വിഭാഗം ആൾക്കാർക്ക് ശത്രുതാ മനോഭാവം ഈ നക്ഷത്രക്കാരോട് ഉണ്ടാകുവാൻ ഒരു സൂചനയുണ്ട്.
പൊതുവെ നല്ല കർമ്മപുഷ്ടിമയും സൗന്ദര്യവും ആരോഗ്യവും വിദ്യാഭ്യാസവും ആവശ്യത്തിന് ധനവുമൊക്കെ വന്നു ചേരേണ്ട അല്ലെങ്കിൽ വന്നു ചേരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഇവരോട് പെട്ടെന്ന് വളരെ സ്നേഹമായിരുന്നവർ പോലും ചിലപ്പോൾ അകന്നു പോവുകയും കുശുമ്പും അതുപോലെ തന്നെ അസൂയയും പിണക്കവും വൈരാഗ്യവും ശത്രുതയും ഒക്കെ ഉണ്ടാകാം. ശത്രുക്കൾ നിഷ്പ്രഭരാകുന്നതിന് വേണ്ടി പ്രവർത്തിക്കുക, മനോബലത്തോടുകൂടി പ്രവർത്തിക്കുക. അതുപോലെ തന്നെയാണ് ദേവീക്ഷേത്ര ദർശനം നടത്തി രക്തപുഷ്പാഞ്ജലി ചെയ്താൽ ഈ ശത്രുക്കളൊക്കെ ഒരു പരിധിവരെ അകന്നു മാറുകയോ ശത്രുതാ മനോഭാവം ഇല്ലാതാകുകയോ ചെയ്യുവാൻ വളരെയധികം സൂചനയുണ്ട്. അതുപോലെ തന്നെ പ്രസിദ്ധി വന്നു ചേരുക, അംഗീകാരങ്ങൾ സമൂഹത്തിൽ വെച്ചോ സമൂഹ മധ്യത്തിൽ വെച്ചോ ഒക്കെ, അത് കലാകാരന്മാരായിരിക്കുന്നവർക്കും അത് ബാധകമാണ്. കലയുടെ ആവാന്തര വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ ചെയ്യുന്നവർ, അത് ഓരോ തൊഴിലുകളും പ്രത്യേകം പ്രത്യേകം എടുത്തു പറയുക സാധ്യമല്ല. അതായത് വാഹനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. രാജയോഗപ്രദനായിട്ട് ഏതാനും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളുമൊക്കെ ഈ ശുക്രൻ്റെ സ്ഥിതിയൊക്കെ വരുമ്പോൾ തേജസ് വർദ്ധിക്കുകയും ഓജസ് വർദ്ധിക്കുകയും കലാരംഗവുമായി ബന്ധപ്പെട്ട അപ്രതീക്ഷിതമായ പ്രസിദ്ധികൾ വന്നു ചേരുകയും ധനാഗമന യോഗവും ഉണ്ടാകും. കൂടാതെ അത് തൊഴിലുമായി ബന്ധപ്പെട്ട് അഭിവൃദ്ധികളും വന്നു ചേരും. അത് കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബാധകമാണ്. ആർക്കിടെക്റ്റേഴ്സ് ആയാലും ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് ആയാലും ഫിസോ ഫിസിയോതെറാപ്പിയോ മറ്റ് പ്ലാസ്റ്റിക് സർജറി പോലെയുള്ള കാര്യങ്ങൾ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഡോക്ടേഴ്സാണ് ചെയ്യുന്നത്. അതുപോലെ ബ്യൂട്ടി പാർലർ നടത്തുന്നവർ, പാചക അതും ഒരു കലയാണ്. നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ തയ്യാർ ചെയ്ത് കൊടുത്ത് പേരും പെരുമയും പ്രശസ്തിയും ഒക്കെ വർദ്ധിപ്പിക്കുന്നതിനൊക്കെ അനുകൂലമായിരിക്കുന്ന ഒരു വർഷമാണ് ഈ വർഷം. വിദ്യാർത്ഥികളെ സംബന്ധിക്കുന്നിടത്തോളം അനുകൂലമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരുകയും ടെസ്റ്റുകളൊക്കെ എഴുതി പാസ്സാകുന്നതിനും ഇൻ്റർവ്യൂ പാസ്സാകുന്നതിനും പഠിച്ച വിദ്യക്കനുസരിച്ച് യുവാക്കൾക്കും യുവതികൾക്കും മധ്യവയസ്കർക്കും ഒക്കെ ഒരു ജോലി കരസ്ഥമാക്കുന്നതിനും സാധിക്കും. അത് സ്വന്തം നാട് വിട്ട് പോയി പഠിക്കുന്നതിനും തൊഴിൽ ലഭിക്കുന്നതിനും ഒക്കെ അത് വളരെ അനുകൂലമാണ്. ഏതെങ്കിലും തരത്തിൽ മുൻകാലങ്ങളിൽ വന്ന ഒരു കേസുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിട്ടുപോകുവാനൊക്കെ സൂചനയുണ്ട്. കോടതി മുഖാന്തരമൊക്കെയുള്ള കേസുകളോ പോലീസ് സ്റ്റേഷൻ മുഖാന്തരം ഒത്തുതീർപ്പാകാതെ കിടക്കുന്നതൊക്കെ ഒത്തുതീർപ്പാകുന്നതിനൊക്കെ സൂചനയുണ്ട്. അതുപോലെ തന്നെയാണ് ഒരിക്കലും വീടുകയില്ല എന്ന് വിചാരിച്ച കൊടുത്ത് തീർക്കാൻ പറ്റാത്ത വിധത്തിലുള്ള കടങ്ങളൊക്കെ വീടുന്നതിനോ അതിനൊക്കെ ഒരു മാർഗങ്ങൾ തെളിയുന്നതിനും വസ്തു വിൽക്കാനുള്ളവർക്ക് വിൽക്കുവാനും വാങ്ങുവാനുള്ളവർക്ക് വാങ്ങുവാനും ഒക്കെ അനുകൂലമാണ്. ഗൃഹം നിർമ്മാണത്തിനും അനുകൂലമാണ്. വാഹനം വന്നു ചേരുന്നതിനും യോഗമുണ്ട്.
മാതാവിനും മാതൃകുടുംബങ്ങൾക്കും മാതൃവഴിയുള്ള ബന്ധുക്കൾക്കും പിതാവിനും ഒക്കെ അനുകൂലമാണ്. ഗുരുക്കന്മാരുടെയും അതുപോലെ തന്നെ മാതാപിതാക്കളുടെയും ഒക്കെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക വഴി ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അഭിവൃദ്ധികളും നേട്ടങ്ങളും കഷ്ടതകൾ വരാതെ അതിനൊരു അതൊരു സംരക്ഷണമായിട്ടും ഇരിക്കും ഈ ഗുരുക്കന്മാരുടെയും മാതാപിതാക്കളുടെയും വാക്കുകൾ കേട്ടാൽ. അത് വളരെ പ്രത്യേകതയുള്ളതാണ് ഈ uthradam നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം. തെറ്റുകൾ ചെയ്യാൻ പോകുന്ന അവസരത്തിൽ പോലും അതിനെ ഒന്ന് തെറ്റിൽ നിന്ന് പിൻവലിക്കത്തക്ക രീതിയിൽ നല്ല ഒരു ഇടപെടലുകൾ ഉണ്ടാകുക ഈ ഉത്രാട നക്ഷത്രക്കാർ അനുഭവമാണ്. അതുകൊണ്ടാണ് ഈ ഉത്രാട നക്ഷത്രക്കാർ ആപത്തുകളിലൊന്നും ചെന്ന് ചാടാതെ കരകയറി പോകുന്നത്. ഉത്രാട നക്ഷത്രക്കാർ വല വളരെ ഉന്നതമായ നിലകളിലൊക്കെ ജീവിക്കുന്നവരുണ്ട്. എന്നാൽ മറ്റുള്ളവരുടെ വാക്കുകൾ, അതായത് വേണ്ടപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട മാതാപിതാക്കളുടെയും അല്ലെ ജീവിത പങ്കാളിയുടെയും ഒക്കെ നിർദ്ദേശങ്ങൾ തള്ളിക്കളഞ്ഞ് മുൻപോട്ട് പോകുകയും ഒക്കെ ചെയ്താൽ അത്ര സുഖകരമായിരിക്കുകയില്ല. പ്രത്യേകിച്ച് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും കൊള്ളുകേലാത്ത സുഹൃത്തുക്കളുടെ കൂട്ടുകെട്ടും ഒക്കെ സ്ത്രീകളെ ആയാലും പുരുഷന്മാരെയൊക്കെ ആയാലും വഴിതെറ്റിക്കുന്നതിനും ഒക്കെ സൂചനയുണ്ട്. അത് ജാഗ്രത പാലിക്കണം. മറ്റ് സുഹൃത്തുക്കളുടെയോ സഹോദരസ്ഥാനീയരുടെയോ ഒക്കെ സഹായങ്ങൾ കിട്ടും. അധികമായ സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ പാടില്ല. സ്വന്തമായ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർക്കും ഇപ്പോൾ ഒരു ബിസിനസ് ആരംഭിക്കണമെന്നുള്ളവർക്കും നല്ല അനുകൂലമായിരിക്കുന്ന വർഷമാണ്. സാമ്പത്തികം വന്നു ചേരുന്നതിനും പുതിയ പുതിയ ആവിഷ്കരണ ശൈലിയിലൂടെ പുതിയ ബിസിനസ്സിൻ്റെ മാർഗങ്ങൾ കണ്ടെത്തി നൂതന സാങ്കേതിക വിദ്യയുടെയൊക്കെ സഹായത്തോടുകൂടി ബിസിനസ്സുകൾ വർദ്ധിപ്പിക്കുന്നതിനോ അതുപോലെ തന്നെ കൃഷികാര്യങ്ങളിൽ വർദ്ധിപ്പിക്കുക. കൃഷി എന്ന് പറയുമ്പോൾ പച്ചക്കറി കൃഷി മാത്രമല്ല, പാലുൽപാദന രംഗം, കാലി വളർത്തൽ, കോഴി വളർത്തൽ, മത്സ്യ കൃഷി വളർത്തൽ, അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. നെൽകൃഷിയായാലും ഒക്കെ കൃഷി കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വളരെ നല്ലതാണ്. തീരദേശവുമായി ബന്ധപ്പെട്ട മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ ചെയ്യുന്നവർക്കും അനുകൂലമാണ്. മറ്റൊരു കാര്യം, വിവാഹം കഴിച്ച് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർക്കും ഐശ്വര്യപൂർണ്ണമാണ്. ഉത്തമ സന്താന ഭാഗ്യത്തിന് ആഗ്രഹി ആയിട്ട് ആഗ്രഹിച്ചിട്ട് ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിട്ട് ദുഃഖിതരായിട്ടിരിക്കുന്നവർക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു ഉത്തമ സന്താന ഭാഗ്യം ഉണ്ടാകുവാൻ ദൈവാനുഗ്രഹമുള്ള ഒരു സമയമാണ്. അതിനായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. കഴിവതും തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തന്നെ ദർശനം നടത്തുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് സ്വസ്ഥതമായിട്ട് ഇരുന്ന് കുറച്ച് സമയം ജപങ്ങളോ ധ്യാനങ്ങളോ പ്രാർത്ഥനകളോ ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഈ ബ്രാഹ്മണർക്ക് ഒരു ദാനമൊക്കെ ചെയ്താൽ ഏതെങ്കിലും തരത്തിൽ ബ്രാഹ്മണ സംബന്ധമായിട്ട് ഭൂമി സംബന്ധമായിട്ടോ ഒക്കെയുള്ള ദോഷങ്ങൾ പോകുന്നതിനും ഒക്കെ അത് ഐശ്വര്യപ്രദമാണ്. അതുപോലെ തന്നെയാണ് ഈ സന്താനങ്ങൾക്ക്, സന്താനങ്ങളെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കുഞ്ഞു കുട്ടികൾക്ക് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്താൽ അവരുടെ അനുഗ്രഹത്താൽ, ഭഗവാന്റെ അനുഗ്രഹത്താൽ, ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്താൽ, ഉണ്ണിക്കണ്ണൻ്റെ അനുഗ്രഹത്താൽ ഒരു ഉത്തമ സന്താനം വന്നു ചേരുവാനും യോഗമുണ്ട്. ഈ ജോവറായി നിൽക്കുന്ന യുവതി യുവാക്കൾ ശ്രദ്ധിക്കുക. മധ്യവയസ്കരായാലും വിവാഹം നടക്കാതെ ബുദ്ധിമുട്ടുന്ന, മാനസികമായി ടെൻഷൻ അടിക്കുന്ന, ഒരു വിവാഹം ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളെങ്കിൽ, തടസ്സമാണ് വരുന്നത് എല്ലാം എങ്കിൽ ഈ വർഷം തടസ്സങ്ങളൊക്കെ മാറി ഉത്തമമായ രീതിയിലൊരു മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കിട്ടുവാൻ യോഗമുണ്ട്. തടസ്സങ്ങൾ മാറുവാനായിട്ട് ചെയ്യേണ്ടത് ദമ്പതികളായിട്ടുള്ളവർക്ക് ദാനധർമാദികൾ ചെയ്യുക. ഒരുപാട് ധനങ്ങളൊക്കെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് അത് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇരുന്നിട്ട് കാര്യമില്ല. ഏതെങ്കിലും തരത്തിൽ പൂർവജന്മകൃതമായിട്ട്, അതൊന്നും എല്ലാവരും വിശ്വസിക്കുന്നവരല്ല, എന്നിരുന്നാലും ഈ ജന്മത്തിലോ മുൻജന്മത്തിലോ നമ്മളോ നമ്മുടെ പൂർവികരോ ഏതെങ്കിലും തരത്തിൽ ദമ്പതികളായിട്ടുള്ളവർക്ക് ഏതെങ്കിലും ഉപദ്രവങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ തലമുറയ്ക്ക് ഈ തലമുറയിൽ ഇപ്പോൾ ചിലപ്പോൾ അനുഭവിക്കുന്ന ഒരു കഷ്ടത ഉണ്ടാകാം. അങ്ങനെ എന്തെങ്കിലും തരത്തിൽ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് മാറുന്നതിന് ദമ്പതികൾക്ക് ദാനം ചെയ്യുക. പ്രത്യേകിച്ച് ദാരിദ്ര്യം അനുഭവിക്കുന്ന ദമ്പതികൾക്ക് വസ്ത്രങ്ങളോ ആഭരണങ്ങൾ വേണം എന്ന് നമുക്കങ്ങനെ പറയാൻ പറ്റുകയില്ലല്ലോ. ആഭരണങ്ങൾ കൊടുക്കാൻ ഇന്നത്തെ സ്വർണത്തിൻ്റെ വിലയ്ക്ക് സാധിക്കുകയില്ല. വസ്ത്രാദികളോ ഭക്ഷണത്തിനുള്ള വകകൾ, പച്ചക്കറികളോ പഴവർഗ്ഗങ്ങളോ മറ്റ് അരി പലചരക്ക് സാധനങ്ങളും ഒക്കെ ദാനം ചെയ്താൽ, അല്ലെങ്കിൽ ധനം ദാനം ചെയ്താൽ, ഒരു വീടില്ലാത്തവർക്കൊരു വീട് ഇനി വേണ്ട ഒരു ചെറിയ ധനസഹായമെങ്കിലും ഒക്കെ ചെയ്താൽ നിങ്ങൾക്ക് അത് നൂറ് ഇരട്ടിയായി ആയിരം ഇരട്ടിയായി നിങ്ങൾക്ക് ലഭിക്കും. ഉത്രാട നക്ഷത്രക്കാർക്ക് അത് മുഖാന്തരം ദാമ്പത്യ ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ മാറി. അമ്പലത്തിൽ പോയി എപ്പോഴും ഈ സ്വയംവര പുഷ്പാഞ്ജലി, അത് പുഷ്പാഞ്ജലി, ഇത് പുഷ്പാഞ്ജലി വഴിപാടുകൾ അതൊന്നും കഴിക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞു. കഴിക്കുന്നതോടൊപ്പം ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചില സന്ദർഭങ്ങളിൽ ചിലർക്കൊക്കെ ഫലങ്ങൾ വരുന്നു. അത് വലിയ തടസ്സങ്ങളുള്ളവർക്ക് അത് ഉത്തമമായിട്ട് കാണും. അതുപോലെ തന്നെയാണ് ദാമ്പത്യ ജീവിതത്തിൽ വളരെ സ്വൈര്യക്കേടുള്ളവർ ഏതെങ്കിലും തരത്തിൽ കലഹങ്ങൾ, സുഹൃത്തുക്കൾ മുഖാന്തരമോ വീട്ടു കുടുംബാംഗങ്ങൾ തമ്മിലോ ഇങ്ങനെയൊക്കെ കലഹങ്ങളുള്ളവർക്കും ഈ ദമ്പതികൾക്ക് ദാനം ചെയ്യുന്നത് അങ്ങേയറ്റം അനുഗ്രഹപ്രദമാണ്. സ്വസ്ഥമായി ജീവിക്കുവാൻ വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ നാഗരാജാവിനെ പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമായ ഒരു കാര്യം തന്നെയാണ്. ഏറ്റവും പ്രധാനമായിട്ട് തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുക. എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. ശ്രീ മഹാദേവൻ്റെയും പാർവതീദേവിയുടെയും അനുഗ്രഹം കിട്ടുവാനായിട്ട് പ്രാർത്ഥിക്കും.